ലോകത്തിൻ്റെ പ്രകാശമായ മിശിഹായെ ശുദ്ധീകരണാത്മാക്കൾക്ക് നൽകിക്കൊണ്ട് എത്രയും വേഗം ദൈവത്തിൻ്റെ പ്രകാശത്തിലേക്ക് അവരെത്താൻ, പൂർണ്ണതയിലെത്താൻ പ്രാർത്ഥിക്കാം. ഇനി അതിൽ നല്ല പ്രാർത്ഥനകൾ ഞാൻ പറഞ്ഞു തരാം. പ്രാർത്ഥനകളുള്ളത് ഒന്നാമത്തേത് കുരിശിൻ്റെ വഴി പ്രാർത്ഥന. കുരിശിൻ്റെ വഴി പ്രാർത്ഥന വളരെ അനുഗ്രഹപ്രദമാണ്. കുരിശിൻ്റെ വഴി സഹനം കാഴ്ചവെച്ചുകൊണ്ട്, കുരിശ് കാഴ്ചവെച്ചുകൊണ്ട് ഈശോയുടെ തിരുരക്തം, കുരിശിലെ ബലിയുടെ യോഗ്യതകൾ ആദ്യം തന്നെ കാഴ്ചവെക്കണം. എന്നിട്ട് കുരിശിൻ്റെ വഴി നമ്മൾ പ്രാർത്ഥിക്കുന്ന ആത്മാവിന് വേണ്ടി അല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്ത് ആത്മാക്കൾക്ക് വേണ്ടി മൊത്തത്തിൽ കാഴ്ചവെക്കുക. അതൊന്നാമത്തേത്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ചെയ്താൽ, പ്രത്യേകിച്ച് എല്ലാ ദിവസവും മൂന്ന് മണിക്ക് ചെയ്താൽ നല്ലതാണ്. അതും കൂടെ പറയാം. എല്ലാ ദിവസവും മൂന്ന് മണിക്ക് കുരിശിൻ്റെ വഴി നടത്താനാണ് ഈശോ വിശുദ്ധ ഫൗസ്തീനാമയോട് ആവശ്യപ്പെട്ടത്. അപ്പോൾ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് അല്ലെങ്കിൽ നമുക്ക് സാധിക്കുന്ന സമയത്ത് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ മൂന്ന് മണി നമ്മൾ കുരിശിൻ്റെ വഴി നടത്തി പ്രാർത്ഥിക്കണം കേട്ടോ. പ്രത്യേകിച്ച് മരിച്ചവർക്ക് വേണ്ടിയും കൂടെ കാഴ്ചവെക്കണം. പിന്നെ ജപമാല പ്രാർത്ഥന. പരിശുദ്ധ അമ്മയുടെ ജപമാല പ്രാർത്ഥന വളരെ അനുഗ്രഹപ്രദമാണ്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് വിശുദ്ധരോട് ചേർന്ന് ഏറ്റവും വലിയ സഭയുടെ ഒരു ധ്യാന പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയിലെ ശുദ്ധീകരണാത്മാ